പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇനിയിപ്പോ നമ്മുടെ നാട്ടിലെ വലിയ വിശേഷം എന്ന് വെച്ചാൽ ഇന്ന് ഭീകര വിശേഷമുള്ള ദിവസമാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു വിശേഷം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന്റെ പരസ്യപ്രചാരണം അവസാനിക്കുന്ന ദിവസം കൂടിയാണിന്ന്. നമ്മളെ സ്ഥിരമായി പറയുന്ന ഭാഷ ഉപയോഗിച്ചാൽ കൊട്ടിക്കലാശമാണ് ഇന്ന്. ചൊവ്വാഴ്ച വോട്ടെടുപ്പ് നടക്കുന്ന തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ഇന്ന് വൈകിട്ട് 6 മണിക്ക് പരസ്യപ്രചാരണം അവസാനിക്കും. നാളെ നിശബ്ദ പ്രചാരണമാണ്. കൊട്ടിക്കലാശം ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പെരുമാറ്റച്ചട്ടവും അതേപോലെ ക്രമസമാധാനവും പാലിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ കൊട്ടിക്കലാശത്തിന് ഈ പ്രേക്ഷകരിലേക്ക് അത് പൂർണ്ണമായും എത്തിക്കാൻ ന്യൂസ് മലയാളം സജ്ജമാണ്. പക്ഷേ ഈ രാവിലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ നൽകാൻ അർജുൻ രാജ് റെഡിയാണ് എനിക്കൊപ്പം. അർജുൻ, good morning. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തിരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തി, കൊട്ടിക്കലാശമാണ് ഇന്ന്. എങ്ങനെയാണ് കാര്യങ്ങൾ? മൂന്ന് പേരും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. വിവരങ്ങൾ എങ്ങനെയാണ്, ക്രമീകരണങ്ങൾ എങ്ങനെയാണ് അർജുൻ?
Good morning Sethu. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ആവേശവും ഇന്ന് കൊട്ടിക്കലാശമായി ഉണ്ടാകും എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഒരു മാസത്തോളം നീണ്ടുനിന്ന പ്രചാരണ പരിപാടികൾക്ക് ഒരു ഇടത്ത് ഇന്ന് അവസാനമാവുകയാണ്. തിരുവനന്തപുരം തൊട്ട് എറണാകുളം വരെയുള്ള 7ഇടത്ത് പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. നാളെ നിശബ്ദ പ്രചരണത്തിൻ്റെ ദിവസം. മറ്റന്നാളാണ് ഈ 7ഇടത്ത് തെരഞ്ഞെടുപ്പ് നടക്കുക. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ തൃശ്ശൂർ തൊട്ട് കാസർഗോഡ് വരെയുള്ള 7ഇടത്ത് തെരഞ്ഞെടുപ്പ് നടക്കും. 13-ാം തീയതി തദ്ദേശ തെരഞ്ഞെടുപ്പ് ആരാണ് ഭരിക്കുക, അല്ലെങ്കിൽ ആരാണ് അതിൽ മുന്നോട്ട് വന്നത്, മുൻതൂക്കം നൽകി ആർക്കാണ് എന്നുള്ളത് 13-ാം തീയതി നമുക്ക് അറിയാൻ കഴിയും. ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. ഇന്ന് പരസ്യ പ്രചാരണം അവസാനിക്കുന്ന എല്ലാ ജില്ലകളിലും കൊട്ടിക്കലാശമുണ്ടാകും. വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എല്ലാ മുന്നണികളും നേരിട്ടിട്ടുള്ളത്. എല്ലാവർക്കും ഇത്തവണ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായി തന്നെ കാണുന്നു. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കെ അതിൻ്റെ സെമി ഫൈനലായി കാണുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കം നേടുകയും പരമാവധി ഇടത്ത് ഭരണം പിടിക്കുകയും ഒക്കെ എല്ലാവരുടെയും ലക്ഷ്യമാണ്. തുടർ ഭരണമാണ്, മൂന്നാം ടേമാണ് ഇടതു മുന്നണി സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിലേക്കുള്ള വഴി എളുപ്പമാകുമെന്ന് ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നു. അതേസമയത്ത് ഒരു തിരിച്ചുവരവിൻ്റെ പ്രതീക്ഷ നൽകുകയാണ് UDF. അങ്ങനെ തിരിച്ചു വന്നാൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വന്നാലായിരിക്കും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടി എത്തൂ എന്നുള്ള എന്ന വിലയിരുത്തലാണ് UDFിനുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ആയുധങ്ങളും മുന്നോട്ട് വെച്ചുകൊണ്ട് UDFും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തമായി മുന്നോട്ട് വരുന്നു. BJPയും അവർക്ക് വോട്ട് വർദ്ധിപ്പിക്കണം, കൂടുതൽ വോട്ട് ശതമാനം ഉണ്ടാക്കണം, കൂടുതലിടങ്ങളിലേക്ക് അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കണമെന്ന ലക്ഷ്യം BJPക്കുമുണ്ട്. അങ്ങനെ ആയിരിക്കുമെങ്കിൽ മാത്രമേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കൂ എന്നുള്ള വിലയിരുത്തലാണ് BJPക്ക്.
ശരി
അങ്ങനെ എല്ലാ മുന്നണികളും ശക്തമായി തന്നെ രംഗത്തിറങ്ങിയ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ എല്ലാ വീറും വാശിയും ഇന്നത്തെ ഈ കൊട്ടിക്കലാശത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ശരി,
എല്ലായിടത്തും എല്ലാ മുന്നണികളും ശക്തമായി തന്നെ കൊട്ടിക്കലാശത്തിലും പങ്കാളികളാകും. 6 മണിയോടുകൂടി കൊട്ടിക്കലാശം അവസാനിക്കും. നാളെ നിശബ്ദ പ്രചരണത്തിൻ്റെ ദിവസം. മറ്റന്നാൾ തിരുവനന്തപുരം തൊട്ട് എറണാകുളം വരെയുള്ള ജില്ലകൾ വിധി എഴുതുകയും ചെയ്യും. സേതു.
ഓക്കെ അർജുൻ, സെറ്റ്. ശരി, അപ്പൊ കൊട്ടിക്കലാശം ആണ് ഇന്ന് തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം, അതായത് ഒരു ഘട്ടം, ആദ്യഘട്ടത്തിന്റെ പരസ്യപ്രചാരണം അവസാനിക്കുന്ന ദിവസമാണ്. മുന്നണികളൊക്കെ തികഞ്ഞ ആത്മവിശ്വാസത്തിലുമാണ്. അർജുനാണ് വിവരങ്ങളൊക്കെ നൽകിയത്. ഇനി.